നമസ്കാരം. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഉൽക്കകളേക്കാൾ വലുതുമായ വസ്തുക്കളാണ് ഛിന്നഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആസ്ട്രോയിഡ്സ് എന്ന് പറയുന്നത്. ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിലെ അല്ലെങ്കിൽ ആസ്ട്രോയിഡ് ബെൽറ്റിലെ വസ്തുക്കളെയാണ് ഛിന്നഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ് സിറിസ് എന്ന ആദ്യ ഛിന്നഗ്രഹത്തെ ജുസപ്പെ പിയാറ്റ്സി കണ്ടെത്തുന്നത്. ഇത് ഒരു ഗ്രഹമാണെന്നായിരുന്നു ആദ്യം കരുതിയിരുന്നത്. ഇതിനുശേഷം ഇതേ ഗണത്തിൽപ്പെട്ട മറ്റു ഛിന്നഗ്രഹങ്ങളും കണ്ടെത്തപ്പെട്ടു. ഇവ നക്ഷത്രങ്ങളെപ്പോലെ പ്രകാശബിന്ദുക്കളായാണ് അക്കാലത്തെ ഉപകരണങ്ങളിൽ കാണാൻ സാധിച്ചിരുന്നത്. നക്ഷത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയുടെ ചലനം എളുപ്പത്തിൽ കാണാൻ കഴിയുമായിരുന്നു. ജ്യോതിശാസ്ത്രജ്ഞനായ വില്യം ഹെർഷൽ ഇവയെ സൂചിപ്പിക്കാനായി ആസ്ട്രോയിഡ് എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ നക്ഷത്രങ്ങളെ പോലുള്ളവ എന്നർത്ഥം വരുന്ന ആസ്ട്രോഡോയിഡസ് എന്ന പദത്തിൽ നിന്നും എടുക്കുകയായിരുന്നു. ബഹിരാകാശത്ത് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന അനേകം ഛിന്നഗ്രഹങ്ങളുണ്ട്. അവയിൽ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന വസ്തുക്കളെന്നും അപകട സാധ്യതയുള്ള ഛിന്നഗ്രഹങ്ങളെന്നും വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണ ബഹിരാകാശ ശിലകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിത്തീരുകയാണ് പതിവ്. എന്നാൽ വലിയ ഛിന്നഗ്രഹങ്ങളെ പൂർണ്ണമായും തകർത്തു കളയുവാൻ ഭൂമിയുടെ അന്തരീക്ഷത്തിന് സാധിക്കണം എന്നില്ല. വലിയൊരു ഭാഗം ഭൂമിയിൽ പതിച്ചേക്കാം. അതിൻ്റെ ആഘാതം പക്ഷേ വീഴുന്ന ഇടത്ത് മാത്രമല്ല, ഭൂമിയിൽ മുഴുവനായും പ്രതിഫലിച്ചേക്കാം. തൽക്കാലം സമീപ ഭാവിയിൽ ഒന്നും തന്നെ അത്തരം ഒരു ഭീഷണി ഭൂമി നേരിടുന്നില്ല. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം അടുത്ത പത്ത് വർഷത്തിനിടെ സംഭവിച്ചാൽ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാൻ എഴുപത്തിരണ്ട് ശതമാനം സാധ്യതയുണ്ടെന്നാണ് nasa സംഘടിപ്പിച്ച അഞ്ചാമത് ദ്വിവത്സര planetary defence inter agency table top എക്സർസൈസിലെ കണ്ടെത്തൽ. ഒരു ഛിന്നഗ്രഹ പതനത്തെ നേരിടാൻ ഭൂമി എത്രത്തോളം പ്രാപ്തമാണെന്നും എത്രത്തോളം തയ്യാറെടുത്തിട്ടുണ്ടെന്നും വിലയിരുത്തുന്നതിന് വേണ്ടി ഒരു സാങ്കല്പിക സാഹചര്യം സൃഷ്ടിച്ചെടുത്താണ് അത് പ്രതിരോധിക്കാനുള്ള ഭൂമിയുടെ കഴിവ് വിലയിരുത്തിയത്. ഇതിനായി രണ്ടായിരത്തി മുപ്പത്തി എട്ട് ജൂലൈ പന്ത്രണ്ടിന് ഒരു ഛിന്നഗ്രഹ പതന സാധ്യത സാങ്കല്പികമായി സൃഷ്ടിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഫയർഫോഴ്സും പോലീസും നടത്തുന്ന ഒരു മോക്ക് ഡ്രിൽ പോലെ. ലോറൽ മേരിലാൻഡിലെ ജോൺസ് ഹോപ്കിൻസ് അപ്ലൈഡ് ഫിസിക്സ് ലബോറട്ടറിയിൽ നടന്ന കൂട്ടായ്മയിൽ അമേരിക്കയിലെ വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്നും പ്ലാനറ്ററി ഡിഫൻസിലെ അന്തർദേശീയ പങ്കാളികളുടെയും നൂറോളം പ്രതിനിധികൾ ഈ എക്സർസൈസിൽ പങ്കെടുത്തു. ഛിന്നഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്ന ഭീഷണികൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള നയരൂപീകരണത്തിനുള്ള ഉൾക്കാഴ്ചകൾ നൽകാനും രാജ്യാന്തര തലത്തിലുള്ള സഹകരണം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് nasa ഈ ടേബിൾ ടോപ്പ് എക്സർസൈസ് സംഘടിപ്പിച്ചത്. നിലവിൽ ഭൂമിയോട് താരതമ്യേന അടുത്ത് നിൽക്കുന്ന ഛിന്നഗ്രഹങ്ങളുടെ പട്ടിക നാസയുടെ പക്കലുണ്ട്. അവയുടെ വ്യാസം, ഭാരം, ഭൂമിയിൽ നിന്നുള്ള അകലം എന്നിവയുടെയെല്ലാം ഏകദേശ കണക്കുകളും നാസയുടെ പക്കലുണ്ട്. നിലവിൽ ഭൂമിയിൽ നിന്ന് എഴുപത്തി അഞ്ച് ലക്ഷം കിലോമീറ്ററിനുള്ളിലുള്ള ഛിന്നഗ്രഹങ്ങളെ nasa നിരീക്ഷിക്കുന്നുണ്ട്. മനുഷ്യന്റെ കൈവശമുള്ള സാങ്കേതിക വിദ്യയ്ക്ക് പ്രവചിക്കാനാകുന്ന ഏക പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായിരിക്കാം ഛിന്നഗ്രഹ പതനമെന്ന് നാസയുടെ planetary defence officer emeritus Lindley Johnson പറയുന്നു.
ഛിന്നഗ്രഹ ഭീഷണി നേരിടാൻ അത്യാവശ്യമായ അതിവേഗ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് മനുഷ്യൻ ഇന്ന് തയ്യാറല്ല. അതിനുവേണ്ടിയുള്ള ആഗോള സഹകരണമോ പദ്ധതികളോ ഇല്ലെന്നും ടേബിൾ ടോപ്പ് എക്സർസൈസ് കണ്ടെത്തി. നിലവിൽ താരതമ്യേന ഭൂമിയോട് അടുത്ത് നിൽക്കുന്നതായി കണ്ടെത്തിയ ഛിന്നഗ്രഹങ്ങൾ അടുത്ത നൂറ് വർഷക്കാലത്തേക്ക് ഭൂമിക്ക് ഭീഷണി സൃഷ്ടിക്കുന്നില്ല. എങ്കിലും അതിൽ അപകടകരമെന്ന് കരുതുന്ന ഭൂമിയോട് അടുത്തുള്ള ഭ്രമണപഥമുള്ള ചില ഛിന്നഗ്രഹങ്ങളെ nasa തുടർച്ചയായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഛിന്നഗ്രഹ ഭീഷണി നേരിടാൻ ലക്ഷ്യമിട്ട് നടത്തിയ ആദ്യ ദൗത്യമായിരുന്നു നാസയുടെ ഡാൾട്ട്. ഇതിനു പുറമെ നിയോ സർവേയർ എന്ന ഇൻഫ്രാറെഡ് ബഹിരാകാശ ദൂരദർശിനിയും nasa വികസിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.